ദൈവനാമഹത്വമുണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ തിരുവചനമായി നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ നമുക്ക് ദൈവം അവസരമൊരുക്കി കൃപയ്ക്ക് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. എല്ലാ കേൾവിക്കാർക്കും കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം അതിന് 11-ാം വാക്യം. പിറ്റേന്നാൾ അവൻ നൈൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ, നൈൻ എന്ന പട്ടണം നാം പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവിടെ സൗന്ദര്യം നിറഞ്ഞൊരു പട്ടണമാണ്, മനോഹരമായൊരു പട്ടണമാണ്. എന്നാൽ ആ പട്ടണത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം ആ പട്ടണത്തിനകത്ത് നടക്കുകയാണ്. ചില വീടുകളിൽ സംഭവിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് പകലില് ആ ദൈവത്തിന്റെ വലിയ കാര്യം പ്രവർത്തിക്കാൻ പോവുകയാണ്. ആ തടസ്സങ്ങളെ പൂർണ്ണമായി നീക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഈ പട്ടണത്തെ നോക്കിക്കഴിഞ്ഞാല് പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയ സൗന്ദര്യമാണ്. എന്നാൽ ആ സൗന്ദര്യത്തെ തല്ലിക്കെടുത്തുന്നത് പോലെ, ആ സമാധാനത്തെ തല്ലിക്കെടുത്തുന്ന അനുഭവം പോലെ ആ കുടുംബത്തിനകത്ത് പെട്ടെന്ന് പ്രതീക്ഷിക്കാൻ പറ്റാത്ത തരത്തിൽ ആ ഒരു കുടുംബത്തിനകത്തൊരു ദൈവപ്രവൃത്തി നടക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ കുറച്ച് നാളുകളായി ദൂതുകൾ പറഞ്ഞിട്ടുണ്ട്, ആലോചനകൾ പറഞ്ഞിട്ടുണ്ട്. ആമേ, കുടുംബം മുഖാന്തരം അനേകരും വിടുതൽ പ്രാപിക്കുമെന്നും അനേകരും വിടുതലേക്ക് നയിക്കുമെന്നും അങ്ങനെ പറഞ്ഞ കേട്ട ദൂത് കേട്ട ഒരു കുടുംബമാണ് നൈൻ എന്ന പട്ടണത്തിനകത്ത്. എന്നാൽ അനേക വ്യക്തികൾ ആ വീട്ടുമുറ്റത്ത് വന്ന് വിടുതൽ പ്രാപിക്കുമെന്ന് ആമേ ദൈവത്തിന്റെ ആലോചനയുള്ള ആ ഭവനത്താണ് ആമേ നേരെ മറിച്ച് ആ വീട്ടുമുറ്റത്ത് അനേക വ്യക്തികൾ കടന്നു വരുവാനും ആ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത മേഖലയ്ക്കകത്ത് ആ കുടുംബത്തിനകത്ത് മരണം വരാനിടയായി തീർന്നു. ഇന്ന് പകലില് പ്രതീക്ഷിക്കാത്ത ഒന്ന് നിന്റെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ആമേ ഇന്ന് പകൽ ആ തടസ്സം മാറാൻ വേണ്ടി ആമേ പ്രാർത്ഥനയോടെ മുൻപോട്ട് പോരാടാം. ഹല്ലേലൂയ. ഇന്ന് പകൽ ആമേ പിറ്റേന്നാൾ അവൻ നൈൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ അവന്റെ ശിഷ്യന്മാരും ആമേ പുരുഷാരും കൂടെ പോയിരുന്നു. ഇപ്പൊ യേശു എവിടെ പോയാലും നമുക്ക് കാണാൻ കഴിയുന്നത് യേശുവിന്റെ കൂടെ ശിഷ്യന്മാരുണ്ട്, പുരുഷാരമുണ്ട്. ആമേൻ. എന്നാല് ആമേൻ പതിവ് പോലെ ശിഷ്യന്മാരെക്കാളും സ്പീഡ് കൂടിയാണ് യേശു പോകുന്നത്. അവിടെ ചെന്നിട്ടൊരു ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ വലിയ മഹത്വം ആ ദേശത്ത് വെളിപ്പെടാനുണ്ട്. ഹല്ലേലൂയ. അപ്പൊ യേശു ആമേ യേശു തന്റെ ശിഷ്യന്മാരും പുരുഷാരും എവിടെ പോയാലും വലിയ സന്തോഷത്തോടെ സമാധാനത്തോടെ ആമേ മുൻപോട്ട് പോകുന്ന ഒരു യാത്ര നമുക്ക് കാണാൻ കഴിയുന്നു. നൈൻ എന്ന പട്ടണത്തിലേക്ക് ആമേൻ യേശുവും തന്റെ ശിഷ്യന്മാരും പുരുഷാരും ആമേൻ നൈൻ എന്ന പട്ടണത്തിലേക്ക് പോകുന്ന ഒരു ഭാഗമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്നാൽ നൈൻ എന്ന പട്ടണത്തിന്റെ അകത്തുനിന്ന് മറ്റൊരു യാത്ര, ഒരു വിലാപയാത്ര ആമേൻ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു.
ഈ രണ്ട് യാത്രയുടെ മധ്യത്തിലായിട്ട് ആമേ ഒരു ദൈവപ്രവൃത്തി നടക്കാൻ പോവുകയാണ്. നിന്റെ കുടുംബത്തിനെതിരെ, തലമുറകൾക്കെതിരെ, ആമേ ജീവിതത്തിനെതിരെ, ആമേ ഓരോ യാത്രകൾക്കെതിരെ തടസ്സമായി നിൽക്കുന്ന പ്രതിസന്ധികൾ കടന്നു വരാം. ഒരു പക്ഷെങ്കിൽ പ്രശ്നങ്ങൾ കടന്നു വരാം. എന്നാൽ ഈ യാത്രയ്ക്കകത്ത് ആമേ കർത്താവ് ഇറങ്ങി പ്രവർത്തിക്കാൻ പോവുകയാണ്. അത് എത്ര പേർ വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. ആമേ ചില യാത്രകൾ മുൻപോട്ട് ചെല്ലുമ്പോൾ ആമേ ഈ രണ്ട് യാത്രകളും ആമേ ഏകദേശം ഒരേ സമയത്ത് ആമേ കണ്ടുമുട്ടാൻ പോവുകയാണ്, കൂട്ടിമുട്ടാൻ പോവുകയാണ്. അവിടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. നൈൻ എന്ന പട്ടണത്തിനകത്ത് ആമേ ഇതുവരെയും ആമേ പ്രാപിച്ചിട്ടില്ലാത്ത, ആമേ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഒരു അത്ഭുതം നടക്കാൻ പോവുകയാണ്. ആമേൻ. എന്നാൽ അവൻ പട്ടണത്തിന്റെ വാതിലിനോട് അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നു. ആമേൻ. അവൻ അമ്മയ്ക്ക് ഏകജാതനായ മകൻ എന്ന് നമുക്ക് വചനത്തിൽ കൂടെ കാണാൻ കഴിയുന്നു. അപ്പൊ മരിച്ചുപോയ വ്യക്തിയെ പട്ടണത്തിന്റെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ, അതായത് നൈൻ എന്ന പട്ടണത്തിന് പുറത്തേക്ക് പോകരുത്. പുറത്ത് പോയി കഴിഞ്ഞാല് കർത്താവിനൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെങ്കില് ആ പുറത്തേക്ക് പോകുന്ന തൊട്ടു മുൻപായിട്ട് യേശുവും തന്റെ ശിഷ്യന്മാരും പുരുഷാരും നൈൻ എന്ന പട്ടണത്തിലേക്ക്, ആ വാതിൽക്കലേക്ക് കടന്നു വരികയാണ്. അത്രയും ധൃതി കൂട്ടി പെട്ടെന്നാണ് യേശു ആ മുൻപോട്ട് പോകുന്നത്. ആമേ ആമേ പെട്ടെന്ന്. അപ്പൊ ശിഷ്യന്മാർ ചിന്തിച്ചു, ഇത്രയും പെട്ടെന്ന് എന്തിനാണ് യേശു മുൻപോട്ട് യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ ധൃതി കൂട്ടി പോകുന്നത്? ആമേ അവിടെ ചെല്ലുമ്പോൾ ആ പട്ടണത്തിനകത്ത് യേശു കാലുകുത്തുമ്പോൾ ഒരു ദൈവപ്രവൃത്തി നടക്കാൻ പോവുകയാണ്. ഇന്ന് പകൽ നിങ്ങൾ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണാം. നിങ്ങളുടെ കുടുംബങ്ങൾക്കെതിരെ, തലമുറകൾക്കെതിരെ, ഭവനങ്ങൾക്കെതിരെ കയറി വരുന്ന ചില തടസ്സങ്ങൾ ഇന്ന് പകൽക്കാലം നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ആ തടസ്സത്തെ ആമേ പൂർണ്ണമായി മാറ്റാനിടയായി തീരുക. നിങ്ങൾ വിശ്വസിച്ച് കാലുകുത്തുന്ന ദേശമാകട്ടെ, പട്ടണമാകട്ടെ, ഭവനമാകട്ടെ, ആമേ ഒരു ദൈവപ്രവൃത്തി കാരണമായി തീരും. ആമേ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. ഹല്ലേലൂയ. ഇവിടെ ആമേൻ പുറത്ത് വാതിലിനോട് അടുത്ത് വന്നപ്പോൾ മരിച്ചുപോയനെ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. അവൻ അമ്മയ്ക്ക് ഏകജാതനായ മകനാണ്. ഹല്ലേലൂയ. കുറച്ച് നാളുകൾക്ക് മുൻപേ ആ ഒരു കുടുംബമായിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ഭവനമായിരുന്നു. നാളുകൾക്ക് മുമ്പേ ആ കുടുംബത്തിൽപ്പെട്ട പിതാവ് മാറ്റപ്പെട്ടു പോയി. പിന്നീട് ആ പുത്രനായിരുന്നു. ആ അമ്മയ്ക്ക് ഏറ്റവും ആമേൻ ആഗ്രഹം എന്താണ്? ആ പുത്രനിൽ കൂടെ ദൈവത്തിന്റെ പ്രവർത്തികൾ ചെയ്യണമെന്നായിരുന്നു. ഏക ആശ്രയം, എല്ലാത്തിനും ആശ്രയം ആ മകനായിരുന്നു. പല പ്രതീക്ഷകൾ ആ മാതാവ് വെച്ചിരുന്നു ആ മകനില്. പക്ഷെങ്കിൽ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട്, ആമെ താളം തെറ്റിച്ചുകൊണ്ട്, ആമെ ആ കുടുംബത്തിനകത്ത് പെട്ടെന്ന് ഒരു മരണശക്തി കയറി വരാൻ ഇടയായി തീർന്നു. മരണം കാർന്നു പിടിക്കാൻ ഇടയായി തീർന്നു. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകലിൽ വിശ്വസിച്ചോ, നിന്റെ കുടുംബത്തിനകത്ത് എന്റെ കർത്താവ് കാലുകുത്താൻ പോവുകയാണ്. ആമേൻ, ഹല്ലേലൂയ. തകർക്കപ്പെട്ട പോയ മണ്ണിനകത്ത്, തകർക്കപ്പെട്ട കുടുംബത്തിനകത്ത്, തകർക്കപ്പെട്ടു പോയ കുടുംബ ജീവിതത്തിനകത്ത്, ആമേൻ നഷ്ടപ്പെട്ടു പോയ തലമുറയുടെ മേലെ, ആമേൻ ഹല്ലേലൂയ, ഇന്ന് പകലിൽ കർത്താവ് നിന്റെ സന്നിധിയിൽ വരുമ്പോൾ, കർത്താവ് കാലുകുത്തുമ്പോൾ നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറായി കഴിഞ്ഞാല് ദൈവത്തിന്റെ പ്രവൃത്തി കാണാൻ പോവുകയാണ്.
ആമേൻ. അമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരം അവളോട് കൂടെ ഉണ്ടായിരുന്നു. ഹാലലൂയ. ആമേ. ഒരു വിലാപ ഭവനത്തെ നാം എടുത്തു നോക്കിക്കഴിഞ്ഞാല് ഹാലലൂയ, അവിടെ അനേക സ്ത്രീകൾ വന്ന പതിവ് കൂടാതെ ആമെ പതിവിലേറെയും ആമേ ദൈവ അവിടെ ഇരുന്ന് കരയുന്നുണ്ടാകാം നമുക്ക്. എന്നാൽ ആമേ ഇവിടെ യേശു ക്രിസ്തു വന്നു കഴിയുമ്പോൾ ആമേ അനേക സ്ത്രീകൾ ആമേൻ ആ ബോഡിയുടെ ചുറ്റും ഇരുന്ന് കരയുന്ന അനുഭവമുണ്ട്. എന്നാൽ യഥാർത്ഥ കരച്ചിലിന് മറുപടിയാകാൻ പോവുകയാണ്. യഥാർത്ഥ കരച്ചിലിന് മറുപടിയാകാൻ പോവുകയാണ്. വിശ്വസിച്ചാട്ടെ, ഇന്ന് പകല് നിന്റെ വിഷയത്തെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ദൈവത്തിന്റെ വലിയ കരം അവിടെ നിന്ന് വെളിപ്പെടാൻ പോവുകയാണ്. ആമേൻ, ആമേൻ. അനേക വ്യക്തികള് ഹാലലുയ അവിടെ വന്നിരുന്ന് കരയുമ്പോൾ അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. അനേക സ്ത്രീകൾ വട്ടം കൂടിയിരുന്ന് കരയുമ്പോൾ ആമേ നെഞ്ചത്ത് മാറോടടിച്ച് കരയുമ്പോൾ ആമേ യേശു ആ ഭവനത്ത് കാലുകുത്തിയിട്ട് ആമേ കരയുന്ന ഒരുപാട് സ്ത്രീ ഉണ്ടെങ്കിൽ ആമേ യഥാർത്ഥ സ്ത്രീയുടെ കരച്ചില്, യഥാർത്ഥ മാതാവിന്റെ കരച്ചില് ആമേ. എന്നിട്ട് യേശു പറഞ്ഞു കരയണ്ട എന്ന്, കരയണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്ത് ചെന്ന് ഹാലലൂയ അടുത്ത് ചെന്നിട്ട് മഞ്ചത്തെ തൊടാൻ സമയമായി. ഇന്ന് പകൽ നിന്റെ വിഷയത്തെ, ഏത് വിഷയമാണ് നീ ഭാരപ്പെടുന്നത്, ഏത് വിഷയത്തിലാണ് നീ ചഞ്ചലിച്ചു കൊണ്ടിരിക്കുന്നത്, ആമേ എങ്ങനെ മുൻപോട്ട് പോകും, ആമേ എന്റെ ജീവിതം ആമേ ഈ പരിധി വരെ ഉള്ളൂ, ഇനി ഈ പരിധി വിട്ട് മുൻപോട്ട് പോകത്തില്ല. എവിടെയാണ് തടസ്സം വന്നിരിക്കുന്നത്? ജോലിയിലാകണോ, സാമ്പത്തിക മേഖലയിലാണോ, ആമേ കടഭാരത്തിലാണോ, ആമേ കുടുംബ പ്രശ്നമാണോ, ആമേ തലമുറയുടെ വിഷയമാണോ, ഏത് അവസ്ഥയിലാണ് ആമേ മക്കളെ ചൊല്ലിയുള്ള ആമേ ഭാരപ്പെടുന്ന മാതാവേ, ആമേ നിന്റെ വിഷയം ഏത് അവസ്ഥയിലാണല്ലോ ഇന്ന് കർത്താവിന്റെ കരത്തിലേക്ക് വിഷയത്തെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. എന്റെ കർത്താവ് തൊടാൻ സമയമായി. ഹാലലൂയ. അവൻ അടുത്തു ചെന്ന മഞ്ചം തൊട്ടു, ചുമക്കുന്നവർ നിന്നു എന്ന് വചനം പറയുന്നു. ഹാലലൂയ, ആമേൻ. മഞ്ചം എന്ന് പറയുമ്പോൾ ന്യായപ്രമാണത്തിന് ആമേ ഒരു പ്രമാണമുണ്ടായിരുന്നു. ആമേൻ. യഹൂദൻ ഒരു നിയമപ്രകാരം ആമേ മരിച്ചു കഴിഞ്ഞാൽ ആ ബോഡിയെ തൊടരുത്, ആമേ അതിലുള്ള വസ്തുക്കളെ അല്ലെങ്കിൽ മഞ്ചത്തെ ഒന്നും തൊടരുത്, തൊട്ട് കഴിഞ്ഞ് അശുദ്ധമാണ്. ഹാലലൂയ. എന്നാൽ ഇതിനെയൊക്കെ അതിജീവിച്ച് ഇതിനൊന്നും വകവെക്കാതെ നിയമങ്ങളെ മാറ്റിക്കൊണ്ട് ആമേൻ ഹാലലൂയ ആമേ എവിടെയാണ് ആമേൻ നഷ്ടബോധം വന്നത് അവിടെ ഒരു ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ ഇടയായി തീർന്നു. അങ്ങനെയെങ്കിൽ നീ കരയുന്ന വിഷയത്തെ, പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് ആ കർത്താവിന്റെ കരത്തിലേക്ക് നിന്റെ വിഷയത്തെ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ട് നിന്റെ വിഷയത്തിന് മറുപടിയുണ്ട്. ആമേൻ, ആമേൻ. ബാല്യക്കാർ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു, ബാല്യക്കാരെ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. ആമേൻ പറഞ്ഞു. ഹാലലൂയ. മരിച്ചവർ എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇന്ന് പകലിലെ മരിച്ച വിഷയം, നിന്റെ വിഷയം ഏതുമാകട്ടെ, ആ മരിച്ച വിഷയം ആമേ ഇന്ന് കർത്താവിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ആമേ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്. ഹാലലൂയ. നാളുകളായി നമ്മൾ ആമേ എന്താണ് എന്റെ വിഷയത്തിന് മറുപടി ഇല്ലാത്ത എന്ന് ചോദിക്കുന്നതിന് നടുവില് ആമേ നിന്റെ വിഷയത്തെ മടുത്തു പോകാതെ ആമേ നീ ദിവസത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ നിന്റെ വിഷയം ജീവനോടെ എഴുന്നേറ്റ് വരാൻ പോവുകയാണ്. മറുപടിയുടെ ദിവസമാക്കി ദൈവം മാറ്റാൻ പോവുകയാണ്. അത്ഭുതങ്ങളുടെ ദിവസമാക്കി ദൈവം മാറ്റാൻ പോവുകയാണ്. ഹാലലൂയ.
അങ്ങനെ ബാല്യക്കാരൻ എഴുന്നേറ്റിരുന്ന് സംസാരിച്ചു. ആമേൻ. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഹല്ലേലൂയ. എല്ലാവർക്കും ഭയം പിടിച്ചു. ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു. ആമേൻ. അപ്പം മരിച്ചുപോയ, ആമേൻ, മാറ്റപ്പെട്ടു പോയ, ഇനി പ്രതീക്ഷ വെച്ച മകൻ, ആമേ, അവൻ ആശ്രയം വെച്ചിരുന്ന ആ മകൻ, ആമേ, ആ അല്പസമയം കഴിഞ്ഞപ്പോ മരിച്ചുപോയി. പക്ഷെങ്കിൽ വീണ്ടും ആമേ മരിച്ച അനുഭവത്തിൽ കിടന്ന മകനെ ആമേ യേശു ആ മഞ്ചത്തെ തൊട്ടപ്പോൾ ആമേ ജീവൻ പ്രാപിക്കാനിടയായി തീർന്നു. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിച്ചു. വീണ്ടും ആ അമ്മയ്ക്ക് ആ യേശു ഏൽപ്പിച്ചു കൊടുക്കാനിടയായി തീർന്നു. ഇന്ന് പകലും നിന്റെ വിഷയത്തിന്റെ മേൽ ഭാരമേറിയ വിഷയങ്ങൾ കൊണ്ടാണ് ദൈവസന്നിധിയിൽ വന്നിരിക്കുന്നെങ്കിൽ ആമേ നിന്റെ വിഷയത്തെ ചുമക്കുന്ന ഒരു കർത്താവുണ്ട്. ആമേ നിന്റെ ഭാരത്തെ വഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ഇന്ന് പകലില് നിന്റെ വിഷയങ്ങൾ ഏത് വിഷയമായാലും മറുപടി തരുന്നൊരു കർത്താവുണ്ട്. ആമേ ജീവനില്ലാത്ത വിഷയമാണ് ജീവനെ വെപ്പിക്കുന്ന ഒരു കർത്താവുണ്ട്. വർഷങ്ങൾ കൊണ്ട് തലമുറയില്ലാതെ ഭാരപ്പെടുന്ന ചില ജീവിതങ്ങളെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. ആമേ ഈ തിരുവചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചലനമില്ലാതെ കിടക്കുന്ന ചില വിഷയത്തിനകത്ത്, തലമുറയില്ലാതെ കിടക്കുന്ന ചില വിഷയത്തിനകത്ത് ദൈവം ചില മറുപടികൾ തരാൻ പോവുകയാണ്. ആമേ നിങ്ങൾക്ക് വേണ്ടി ആമേ ജീവനില്ലാതെ കിടക്കുന്ന ചില മേഖലയ്ക്കകത്ത് ജീവൻ വെക്കാൻ പോവുകയാണ്. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ മഹത്വം കാണാൻ പോവുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവർക്കും ഭയം പിടിച്ചു. ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു. ആമേ ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വീകരിച്ചു. അങ്ങനെ ആ ശ്രുതി ആമേ യഹൂദയിലേക്കും ചുറ്റുമുള്ള നാടെങ്ങും പരന്നു. ഹല്ലേലൂയ. ആമേൻ. യേശു ചെയ്ത ദൈവപ്രവർത്തികൾ ആ ദേശം മൊത്തം അറിയാനിടയായി തീർന്നു. ഹല്ലേലൂയ. ദേശം മൊത്തം ആമേ പരക്കാനിടയായി തീർന്നു. എന്നാൽ ആമേ മഞ്ചത്തെ ചുമന്നുകൊണ്ടിരുന്ന ആമേൻ ആമേ കുറച്ച് മഞ്ചത്തെ ചുമക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കുടെ പ്രതീക്ഷ എന്താണ്? അല്പസമയം കഴിയുമ്പോൾ കല്ലറയിലേക്ക് എത്തും. ആമേൻ ആമേൻ. ആ മഞ്ചത്തിൽ ആമേ ആ വലിയൊരു ജാഥ ആ പിന്നീട് പുറകിൽ കൂടെ കാണാൻ കഴിയും. ആമേ പുറത്തുനിന്ന് ആമേ നൈൻ എന്ന പട്ടണത്തിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരും വലിയൊരു കൂട്ടത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവരൊക്കെ പ്രതീക്ഷ എന്താണ്? അല്പസമയം കഴിഞ്ഞ് ഒരു പിടി മണ്ണിട്ടിട്ട് ആമേ ആമേൻ മടങ്ങി പോരാമെന്നുള്ളൊരു ചിന്തയാണ് അവർക്കുള്ളത്. എന്നാൽ ആ പ്രതീക്ഷകളൊക്കെ ആമെ മാറ്റിക്കൊണ്ട്, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെയും ചിന്തകളെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് എന്നാൽ ആമെ ദൈവത്തിന്റെ പ്രവൃത്തി ആ മണ്ണിൽ വെളിപ്പെടാനിടയായി തീർന്നു. ദൈവത്തിന്റെ പ്രവൃത്തി ആ മഞ്ചത്തിൽ വെളിപ്പെടാനിടയായി തീർന്നു. ദൈവത്തിന്റെ പ്രവൃത്തി ആ ബാല്യക്കാരന്റെ മേൽ വെളിപ്പെടാനിടയായി തീർന്നു. ഇന്ന് പകലെ സകലരുടെയും പ്രതീക്ഷകളെ മാറ്റിമറിച്ചുകൊണ്ട് ആമെ നിനക്കെതിരെ വിധി എഴുതിയിട്ടുണ്ടാകാം. ഒരു പരിധിയെ നീ ഇവിടെ വരെ ആകുകയുള്ളൂന്ന്, നിന്റെ പഠനം ഇതുവരെ ആകുകയുള്ളെന്ന്, നിന്റെ ജോലി ഇതുവരെ ആകുകയുള്ളെന്ന്, ആമെ ഇത്രമാത്രം നീ മുൻപോട്ട് പോകുകയുള്ളെന്ന് പലപ്പോഴും വിധി ഒരുപക്ഷെ എഴുതി കാണാം. പക്ഷെ വിധികളെ മാറ്റിമറിക്കുന്ന ഒരു കർത്താവ് ഇന്ന് പകലെ നിന്റെ ജീവിതത്തിൽ കടന്നു വരാൻ പോവുകയാണ്. നിന്റെ കുടുംബത്തിലേക്ക് കർത്താവിന്റെ കരം വെളിപ്പെടാൻ പോവുകയാണ്. വിശ്വസിച്ച ആ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടും.
ഹല്ലേലൂയ. യഹൂദന്റെ നിയമം അനുസരിച്ച് കഴിഞ്ഞാൽ മഞ്ചത്തെ തൊട്ട് കഴിഞ്ഞ ശാപമാണ്. എന്നാൽ ഇന്ന് പകലില് ആ ശാപങ്ങളെ മാറ്റുന്ന, മരണങ്ങളെ മാറ്റുന്ന, ജീവിപ്പിക്കുന്ന ഒരു കർത്താവ് നമ്മുടെ ഇടയിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. എത്ര പേർ ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്ന ആ നല്ലവനായ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഒരു നിമിഷം ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ദൈവത്തിന്റെ വലിയ കാര്യം ഇവിടുന്ന് വെളിപ്പെടും. ഇന്ന് ഏത് വിഷയത്തിന് ഭാരപ്പെടുന്ന ആ വിഷയത്തിന് മറുപടികൾ ആമെ ഇന്ന് പകലിൽ അത് വെളിപ്പെടാൻ പോവുകയാണ്. ഈ മാസത്തിനകത്ത് ആമെ നിന്റെ കുടുംബത്തിനകത്തൊരു മറുപടി വെളിപ്പെടും. തലമുറയുടെ മേൽ വലിയൊരു മറുപടി വെളിപ്പെടും. ഹല്ലേലൂയ. ആമേൻ. തലമുറയ്ക്ക് ജോലിയില്ലാതെ ഭാരപ്പെട്ട് ഞെരുങ്ങുന്ന ചില വിഷയമായിട്ട് ഭാരപ്പെടുന്ന ചില ജീവിതങ്ങളെ പരിശുദ്ധാത്മാവ് കാണുന്നു. അവർക്ക് വേണ്ടി ദൈവം ചില കരം പ്രവർത്തിക്കാൻ പോവാണ്. യേശുവിന്റെ കരം ചലിക്കാൻ പോവുകയാണ്. നിങ്ങൾ വിശ്വസിച്ചാട്ടെ. ദൈവത്തിന്റെ വലിയ മഹത്വം ഇന്ന് പകലിൽ അത് വെളിപ്പെട്ട് വരാൻ പോവുകയാണ്. ഉടമനഹ തുലാരഘടകമനക ശംധനബ ആ മറ നീക്കി ആമേ ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ വിഷയത്തിനകത്ത് ആമേ അത് വെളിപ്പെടുത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ ആ കരഞ്ഞിരുന്ന വിലാപ ഭവനത്തെ ദൈവം അത് നൃത്തമാക്കി കൊടുക്കാനിടയായി തീർന്നു. നിന്റെ ജീവിതത്തെ വിലാപത്തെ നൃത്തമാക്കാൻ പോവുകയാണ്. കുടുംബത്തെ ആമേ വിലാപത്തെ നൃത്തമാക്കാൻ പോവുകയാണ്. സന്തോഷം നഷ്ടപ്പെട്ട്, സമാധാനം നഷ്ടപ്പെട്ട്, ഇരുളടിഞ്ഞ് അടങ്ങിയ ഒരു ജീവിതം പോലെ ആയിരുന്ന ആ ഭവനത്തിനകത്ത് ആമെ സന്തോഷത്തെ മടക്കി കൊടുത്തു, സമാധാനത്തെ മടക്കി കൊടുത്തു. ആമെ ഇന്ന് പകൽ അത് വിശ്വസിച്ചാട്ടെ. വലിയൊരു ദൈവപ്രവൃത്തി ഇന്ന് പകൽക്കാലം അത് വെളിപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. ആമേൻ. അങ്ങനെ ആ നൈൻ എന്ന പട്ടണത്തിനകത്ത് ആമേൻ ഹല്ലേലൂയ ആ മരണവാർത്ത അറിഞ്ഞ ആ ദേശത്ത് മൊത്തം ആമെ വിലാപ വാർത്ത അറിഞ്ഞ ആ ദേശം മൊത്തം ഇപ്പോൾ ആമെ അത്ഭുതം കണ്ട് അതിശയം കണ്ട് ആമെ ആ ദേശം മൊത്തം പരക്കാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളെ കാണുമ്പോൾ ആമെ മറ്റുള്ളവർ പറയണം, ആമെ നിങ്ങളിൽ കൂടെ അനേകരും അത് വിടുതലായി മാറട്ടെ. നിങ്ങളിൽ കൂടെ കർത്താവ് ചെയ്യാൻ പോന്ന രക്ഷ അനേകരിലേക്കും അത് കൈമാറട്ടെ. ആമേൻ. ഹല്ലേലൂയ. യേശു കാലുകുത്തുന്ന ഏത് സ്ഥലത്താണോ, ഏത് പട്ടണത്തിലാണോ അവിടെ ഒരു ദൈവപ്രവൃത്തി നടക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ആമേൻ. യേശു അതിവേഗത്തിൽ ആമേ ചെന്ന് ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്തെടുത്തുവെങ്കിൽ ആ മകന്റെ ആ കുടുംബത്തിനകത്ത് വലിയ വിടുതൽ ആ കുടുംബത്തിന് അയച്ചെങ്കിൽ ഇന്ന് പകലില് ആമേൻ തിരുവചനം കേൾക്കുന്ന ഓരോ കുടുംബത്തിനകത്ത് വ്യക്തികളിലും മേലും അത്ഭുതകരം നീട്ടാൻ പോവുകയാണ്. വലിയ വിടുതൽ അയക്കാൻ പോവുകയാണ്. ഇന്ന് പകലില് ചില കുടുംബങ്ങളിലുമേ പരിശുദ്ധാത്മാ തൊട്ടുകൊണ്ടിരിക്കുന്ന ആമേൻ ചില കുടുംബങ്ങളിൽ മരണശക്തികളെ കർത്താവ് എടുത്തു മാറ്റാൻ പോവുകയാണ്. ചില രോഗശക്തികളെ ദൈവം കർത്താവ് മാറ്റാൻ പോവുകയാണ്. ചില വിലാപഭവനമാക്കാൻ നോക്കുന്ന അനുഭവങ്ങള് എന്റെ കർത്താവ് ഇന്ന് പകൽക്കാലം അഴിച്ചു മാറ്റാൻ പോവുകയാണ്. നിങ്ങളൊന്ന് വിശ്വസിക്കുക. ദൈവശക്തി ആ കുടുംബങ്ങൾ വ്യാപരിക്കട്ടെ. ചില തലമുറയിലേക്ക് വ്യാപരിക്കട്ടെ. ആമേൻ. ചില പ്രിയപ്പെട്ടവരുടെ മേൽ അത് വ്യാപരിക്കട്ടെ. ആമേൻ. ചില ദേശങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. ദൈവത്തിന്റെ വലിയ കൃപ ഇന്ന് പകൽക്കാലം അത് വെളിപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. അങ്ങനെ ആ കുടുംബത്തിന്റെ ആമേൻ നഷ്ടങ്ങളെ, ആമേൻ ആ കുടുംബത്തിലെ നിരാശകളെ, ആ കുടുംബത്തിലെ വേദനകളെ മാറ്റിയിട്ട് ആമേൻ അവിടെ വീണ്ടും സന്തോഷവും സമാധാനം ആമേൻ മുൻപോട്ട് ആമേൻ ആ കുടുംബം നയിക്കാനിടയായി തീർന്നു. ഇന്ന് പകലിലെ കേൾക്കപ്പെട്ട വചനത്തിന് മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ആ സൗന്ദര്യം നിറഞ്ഞ പട്ടണത്തിനകത്ത് വീണ്ടും ആമേൻ സമാധാനം സന്തോഷം വെളിപ്പെട്ടെങ്കിൽ, ആ കുടുംബത്തിനകത്ത് സന്തോഷവും സമാധാനം വെളിപ്പെട്ടെങ്കിൽ ഹല്ലേലൂയ. ആമേൻ. ഇന്ന് പകലില് ദൈവം ചെയ്ത അത്ഭുതങ്ങള് ആമേ അനേകർക്ക് ഒരു ആശ്ചര്യമായെങ്കിൽ, ശ്രുതിയായെങ്കിൽ ആമേ, ഇന്ന് കേൾക്കുന്ന നിങ്ങളിൽ കൂടെ കേൾക്കുന്ന ഓരോ വചനവും നിങ്ങളുടെ ജീവിതത്തിൽ അത് വിടുതലായി തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾ മുഖാന്തരം ദേശത്തൊരു ശ്രുതിയായി മാറാൻ പോവുകയാണ്. നിങ്ങൾ പട്ടണത്തിൽ ശ്രുതിയായി മാറും, നിങ്ങളുടെ ദേശങ്ങളെ ശ്രുതിയായി മാറുക, രാജ്യങ്ങളെ ശ്രുതിയായി മാറാൻ പോവുകയാണ്. ഒരു നിമിഷം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ആമേ, ഈ വചനങ്ങളാൽ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഒന്ന് സമർപ്പിച്ചു കൊടുത്താട്ടെ. ഹല്ലേലൂയ. ഒരു നിമിഷം സമർപ്പിക്കാം, സമർപ്പിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം. സ്വർഗത്തിന്റെ വലിയ കൃപ ഇന്ന് പകലിൽ വെളിപ്പെടണം കർത്താവേ. കേൾക്കുന്ന ഓരോ ദൂതും നിന്റെ മക്കളുടെ ജീവിതത്തിൽ അനുഗ്രഹവും വിടുതലുമായി മാറട്ടെ. സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ഭാരപ്പെടുന്ന ചില കുടുംബങ്ങള്, ആമേ, വേദനയാൽ ഭാരപ്പെടുന്ന ചില കുടുംബങ്ങൾ, മരണഭീതിയാൽ കർത്താവ് ഹോസ്പിറ്റലിൽ ആയിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരുണ്ട്. അവരെ ഇന്ന് പകലിൽ സൗഖ്യമാക്കിയാട്ടെ. യേശു തൊട്ടവരും യേശുവിനെ തൊട്ടവരും സൗഖ്യം പ്രാപിച്ചെങ്കിൽ എന്റെ കർത്താവോട് അത്ഭുത വിടുതൽ തന്റെ ജനത്തിന് മേൽ പകർന്നാട്ടെ. ഹോസ്പിറ്റലിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ സൗഖ്യമാക്കണം കർത്താവെ. ആമേ, സകല രോഗബന്ധനങ്ങളെ അഴിച്ചു മാറ്റിയാട്ടെ. ആമേ, ഈ കേൾവിക്കാർക്കായി സ്തോത്രം ചെയ്യുന്നു. നിന്റെ മക്കളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുന്നപ്പാ. സകല മാനവും മഹത്വം പിതാവ് എടുക്കണം. പ്രാർത്ഥന കേട്ടനായ സ്തോത്രം. ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പ്രത്യേകാല് ബുധനാഴ്ച നമ്മുടെ ചർച്ചില് ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. അതിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്. പ്രത്യേകാല് മൂലൻസ്, കുറുപ്പമ്പടി മൂലൻസ് മാർക്കറ്റിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഞങ്ങൾ മീറ്റിംഗ് നടക്കുന്നത്. ഞായറാഴ്ച 10 മുതൽ 1 മണി വരെ സൺഡേ ആരാധനയുണ്ട്. കടന്നു വരാൻ പറ്റുന്നവരെല്ലാവരും ആ മീറ്റിംഗിലേക്ക് ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്. എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.